തൃശൂർ പടിയൂരിലെ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതിക്കായി അന്വേഷണം ഊർജിതം. പ്രേംകുമാർ മുൻ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെന്ന് പോലീസ് പറഞ്ഞു. ഇന്നലെ രാത്രിയാണ് ഭാര്യയെയും ഭാര്യ മാതാവിനെയും പ്രേംകുമാർ കൊലപ്പെടുത്തിയത്. ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജെയ്സൺ, വിവരങ്ങൾ.
ഈ കഴിഞ്ഞ ദിവസം തൃശൂർ പടിയൂരിലാണ് രേഖയും രേഖയുടെ അമ്മ മണിയെയും കൊലപ്പെടുത്തി പ്രേംകുമാർ രക്ഷപ്പെട്ടത്. ഈ പ്രേമകുമാറിനെ കുറിച്ച് പോലീസ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രേംകുമാർ മുൻ ഭാര്യയെ 2019 പ്രമാദമായ ഉദയംപേരൂർ കൊലക്കേസ് എന്ന് അറിയപ്പെടുന്ന കേസിലെ പ്രതിയാണ് പ്രേംകുമാർ. ആദ്യ ഭാര്യയെ വിദ്യയെ തിരുവനന്തപുരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കൊണ്ടുപോയി കൊലപ്പെടുത്തിയ ശേഷം തമിഴ്നാട്ടിലെ ഒരു കാട്ടിൽ കൊണ്ടുപോയി തള്ളി എന്നതാണ് അന്നത്തെ കേസ്. ആ കേസിന്റെ വിചാരണ തുടങ്ങാനിരിക്കെയാണ് അടുത്ത കൊലപാതകം നടന്നിരിക്കുന്നത്. അന്ന് ആ കേസിൽ 3 പ്രതികളാണ് ഉണ്ടായിരുന്നത്. പ്രേംകുമാറിനെ കൂടാതെ പ്രേംകുമാറിന്റെ കാമുകിയും പിന്നെ മറ്റൊരു ഈ കൊലപാതകം ഈ മൃതദേഹം സംസ്കരിക്കുന്നതിനു വേണ്ടി സഹായിച്ച വ്യക്തി, അങ്ങനെ 3 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ആ കേസിൽ വൈകാതെ തന്നെ വിചാരണ തുടങ്ങും. ഇതിനിടയിൽ ഇപ്പോൾ വീണ്ടും ഒരു കൊലപാതകം ഉണ്ടായിരിക്കുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടുകൂടി കൊലപാതകം നടന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. ഇന്നലെയാണ് ഇരുവരെയും മരിച്ച നിലയിൽ വീടിനകത്ത് കണ്ടെത്തുന്നത്. പിന്നീട് പോലീസ് ഇപ്പോൾ വിശദമായ പരിശോധനയും അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. പ്രേംകുമാറിനെ പിടികൂടാനായിട്ടുള്ള ഇതിന്റെ ഭാഗമായി ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോൾ പോലീസ് പുറത്തിറക്കിയിട്ടുണ്ട്.
ഈ കൊലപാതകത്തിനുള്ള കാരണം എന്താണ് ജെയ്സൺ?
അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയണമെങ്കിൽ വിശദമായ ചോദ്യം ചെയ്യൽ വേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇന്നലെ മൃതദേഹ, അതായത് ഈ മരിച്ച രണ്ടാം ഭാര്യയുടെ ശരീരത്തിൽ നിന്നും വിവിധ പുരുഷന്മാരുടെ ഈ സ്ത്രീയുമായി സൗഹൃദമുണ്ടെന്ന് ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്ന പുരുഷന്മാരുടെ ചിത്രങ്ങൾ കണ്ടെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്ത്രീക്കെതിരെ നിരവധി ഗുരുതരമായ പരാമർശങ്ങൾ ഉന്നയിച്ചുള്ള ഒരു കത്തും ലഭിച്ചു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ മരണത്തിലേക്കുള്ള കാരണം, കൊലപാതകത്തിനുള്ള കാരണം എന്നത് സംബന്ധിച്ച് ഇയാൾ പിടിയിലായാൽ മാത്രമേ വളരെ വ്യക്തമാകൂ. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ചുള്ള കുറിപ്പും അതുപോലെ തന്നെ പുരുഷ സുഹൃത്തുക്കളുടെ ചിത്രങ്ങളും വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിൽ ഇന്നലെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ പിടികൂടി വിശദമായ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ കൊലയ്ക്ക് കാരണം എന്താണ് എന്ന് വ്യക്തമാകൂ.
ഓക്കെ, ജെയ്സൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്. സംശയരോഗമാണോ ഈ ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്നുള്ള വിവരങ്ങളെല്ലാം പുറത്തു വരുന്നതേ ഉള്ളൂ. അന്വേഷണത്തിലൂടെ അതിനൊക്കെ വ്യക്തത വരും. പ്രേക്ഷകർ, ഇനി